പ്രതിനിധികളായി പങ്കെടുത്ത നൂറ്റി അൻപതോളം കുട്ടികൾക്ക് അവരുടെ ഇരിപ്പിടത്തിൽ മീൻ കുഞ്ഞുങ്ങളെ സമ്മാനിച്ച കൗതുകകരവും മാതൃകാപരവുമായ ഒരു സമ്മേളനം ഇങ്ങ് മലയോര മേഖലയിൽ നടന്നു. അമ്പൂരിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ബാലസംഘത്തിൻ്റെ വെള്ളറട ഏരിയ സമ്മേളനമാണ് ഇത്തരത്തിൽ ശ്രദ്ധേയമായത്. സമ്മേളനത്തിൻ്റെ വിവിധ ദൃശ്യങ്ങൾ തുടർന്ന് ദയവായി കാണുക.
കൃത്യസമയത്ത്.
പോലും രാജ്യത്തെ കേന്ദ്രമന്ത്രിമാർ പറയുന്ന ഒരു പുതിയ കാലഘട്ടം നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിക്കപ്പെട്ടുകൊണ്ടിരിക്കുക അല്ലേ? കോവിഡ് കാലത്ത് കുറച്ചനുഭവം ബ്രിട്ടീഷുകാരെല്ലാം നമ്മുടെ രാജ്യത്ത് സൂചിപ്പിച്ചത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ മതനിരപേക്ഷമായ ഐക്യത്തെയും നമ്മുടെ രാജ്യത്തിന്റെ ഈ ഏറ്റവും ക്രൂരവും പൈശാചികവുമായ ആ നയങ്ങൾ ആ രാജ്യത്ത്.
നമുക്ക് മുന്നേറാൻ കഴിയണമെങ്കിൽ പുതിയ കാലത്തിൻ്റെ മാറ്റങ്ങൾ നമുക്ക്.
ദിവസം ഒരു പുകയെങ്കിലും എടുക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി
അന്ധവിശ്വാസങ്ങൾ വിശ്വസിക്കുന്ന വീടുകളിൽ നിന്ന് കുട്ടികളെ നമുക്ക് കൊണ്ടുവരണം. അന്ധവിശ്വാസം.
എന്ത് സൂചിപ്പിക്കുന്നു? ഒത്തൊരുമയുള്ള കൂട്ടുകാരായിട്ട് സൂചിപ്പിക്കുന്നു. തെറ്റിനെ തെറ്റായിട്ടും ശരിയെ ശരിയായിട്ടും ചൂണ്ടിക്കാട്ടാൻ പറ്റുന്ന നമ്മുടെ ബാലസംഘം കൂട്ടുകാര് ഏറ്റവും മുന്നിൽ നേതൃത്വപരമായിട്ട് നിന്ന് സംസാരിക്കുക.
സംഘത്തിന്റെ ഏരിയ കമ്മിറ്റിയിൽ ബാലസംഘ കൂട്ടുകാർ പങ്കെടുക്കുന്നില്ല എന്ന ആരോപണം.
കൊടുത്തിട്ടുള്ളത്. ഇന്ന് സമ്മേളനത്തിൽ അനുശോചനം പറഞ്ഞതിന് ശേഷമാണ്.
മൂന്ന് കമ്മിറ്റികളാണുള്ളത്. വെള്ളറട വില്ലേജ് കമ്മിറ്റിയിൽ നിലവിലുണ്ടായിരുന്ന.
പരിപാടികൾ ഏരിയ കമ്മിറ്റി രേഖപ്പെടുത്തണം.
യൂണിറ്റ് സമ്മേളനങ്ങൾ പന്ത്രണ്ടെണ്ണം കൂടി. അതിന് എന്നാണ്.
ഏറ്റക്കുറച്ചിലുകൾ ഏറെക്കുറെ പരിഗണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വില്ലേജ് സമ്മേളനം
കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതാണ്. ചെമ്പൂര് മേഖലയിൽ നിന്നും ഹാപ്പിനെസ് ഫെസ്റ്റ് മത്സരത്തിൽ പങ്കെടുത്ത ഗൗരി കൃഷ്ണ
മനസ്സിലാക്കിയ നല്ല വശങ്ങളെ അവഗണിക്കുന്നു. ഓരോ
ആവേശം പി. ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ.
കൂട്ടുകാരുടെ പേര് ആദ്യമായി.
തകതാത്തിനന്തക ചെയ്താരാ തകതിനന്തക ചെയ്താരാ താത്തിനന്തക തകതിനന്തക താരതിനന്തക ചെയ്താരാ ആ ഏ ഓ ആ.